ഹായ്, അസ്സലാമു അലൈക്കും. ഷിൻസിസ് വ്ളോഗിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് വെറൈറ്റി ആയിട്ടുള്ള ഒരു സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. അപ്പം നമ്മൾ അമൃതം പൊടി വെച്ചിട്ടാണ് ഈ ഒരു സ്നാക്സ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം നമ്മൾ അമൃതം പൊടി കഴിക്കാത്ത നമ്മുടെ മക്കൾ നല്ല അടിപൊളിയായിട്ട് തന്നെ കഴിക്കും. അപ്പം നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഈ ഒരു ഗ്ലാസിൻ്റെ അളവിലാണ് കേട്ടോ ഞാനെല്ലാം കാണിക്കുന്നത്. ഈ എല്ലാ ഇൻഗ്രീഡിയൻസും കാണിക്കുന്നത് ഈ ഒരു ഗ്ലാസ്സിലാണ്. അപ്പോൾ ഇതാ അര ഗ്ലാസ് അമൃതം പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ അമൃതം പൊടി അമൃതം പൊടിയിലേക്ക് നമുക്ക് കാൽ ഗ്ലാസ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഗോതമ്പ് പൊടി നിങ്ങൾക്ക് ആട്ടമാവ് ഏതായിരുന്നാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് നമ്മൾ വീട്ടിൽ പൊടിപ്പിച്ചിട്ടുള്ളതാണ്. അപ്പോൾ പിന്നെ ഒരു ഗ്ലാ കാൽ ഗ്ലാസ് നമുക്ക് അരിപ്പൊടിയാണ് ചേർക്കേണ്ടത്. നമ്മൾ പത്തിരി ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന അരിപ്പൊടി ഉണ്ടല്ലോ, അതാണ് കേട്ടോ. അപ്പോൾ അര ഗ്ലാസ് അമൃതം പൊടിയും കാല് ഗ്ലാസ് അരിപ്പൊടി, കാല് ഗ്ലാസ് ഗോതമ്പ് പൊടി. അതിലേക്ക് ഇതാ ഒരു ടേബിൾ സ്പൂൺ നിറയെ കരിഞ്ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കറുത്ത എള്ളോ എന്തെങ്കിലും ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് കഴിക്കുമ്പോൾ നമുക്കൊരു ടേസ്റ്റ് ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്, കടിക്കാൻ കിട്ടുമ്പോൾ ഒരു ടേസ്റ്റ് ആണല്ലോ. ഇനിയിപ്പോൾ അതൊന്നും ഇല്ലെങ്കിൽ ചെറിയ ജീരകം ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുത്താലും അടിപൊളിയാണ് കേട്ടോ. പിന്നെ അതൊന്നും നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് നമ്മൾ ആ പൊടിയെടുത്ത ഗ്ലാസ്സില്ലേ, അതേ ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് വെള്ളം ഒരു പാനിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ആ ഒരു പലഹാരത്തേക്ക് വേണ്ടിയിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി ഈ വെള്ളം ഒന്ന് തിളച്ച് വരട്ടെ. വെള്ളം തിളച്ച് വറ്റാൻ വേണ്ടി നിൽക്കരുത് കേട്ടോ. വെള്ളം തിളച്ച് വരുമ്പോൾ തന്നെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള പൊടി ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ആ പൊടികൾ നമ്മളൊരു പാത്രത്തിൽ ഇട്ട് കൊടുക്കുമ്പോൾ ആ പൊടികളെല്ലാം കൂടെ മിക്സ് ആക്കിയിട്ട് വെക്കണം കേട്ടോ. അതല്ലെങ്കിൽ നമുക്കിത് വാട്ടിയെടുക്കുമ്പോൾ അത് വേറെ വേറെ ആയിട്ട് ആയി പോകും. അപ്പോൾ അതുകൊണ്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ഈ തിളച്ച വെള്ളത്തിലേക്ക് നമ്മൾ ആ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള പൊടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. നമ്മൾ പത്തിരിക്കും ഒക്കെ വാട്ടിയെടുക്കാറില്ലേ, അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു പൊടീനെ വാട്ടിയെടുക്കാം. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ള വെള്ളം ഇതുപോലെ കറക്റ്റായിട്ട് തന്നെ കിട്ടണം. അതെല്ലാം എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പൊടി നല്ലോണം വെള്ളമൊക്കെ കൂടിയിട്ട് നമുക്ക് കുഴച്ചെടുക്കാനൊക്കെ ബുദ്ധിമുട്ടാവും കേട്ടോ. അപ്പം ഞാൻ കാണിച്ച അളവിലേക്ക് ഈ ഒരു ഗ്ലാസ് വെള്ളം, അപ്പം അത് കറക്റ്റാണ്. അപ്പം നിങ്ങളും ഒരു ഏതെങ്കിലും ഒരു ഗ്ലാസ്സിൽ ഒരു പാത്രത്തിൽ പൊടികൾ അളന്നെടുത്താൽ മതി. അപ്പം നിങ്ങൾക്ക് വെള്ളത്തിൻ്റെ അളവ് ശരിയായി കിട്ടും കേട്ടോ. അപ്പം ഇതാ ഇത് പൊടി നല്ലോണം വാട്ടി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പം അതിൻ്റെ കട്ടിയിലുള്ള ചൂടുണ്ടല്ലോ, അതൊന്ന് തണിഞ്ഞാൽ തന്നെ നമുക്ക് സാവധാനം അതൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പം മുഴുവൻ ചൂട് പോവാൻ വേണ്ടി നിൽക്കരുത് കേട്ടോ. നമ്മൾ പത്തിരിക്കൊക്കെ കുഴച്ചെടുക്കൂലേ, അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു മാവ് കുഴച്ചെടുക്കണം. ഒട്ടും ഇത് കയ്യിൽ ഒട്ടിപ്പിടിക്കുക ഒന്നും ചെയ്യൂല. വെള്ളത്തിൻ്റെ അളവ് പൊടിയുടെ അളവ് എല്ലാം കറക്റ്റ് ആയാൽ മതി. അപ്പം ഇനി നമുക്കിത് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം. അപ്പം ഇത് നല്ല ചൂടുണ്ട്. അപ്പം അതിനനുസരിച്ച് നിങ്ങൾ സാവധാനം സാവധാനം ആക്കിയിട്ട് ഒന്ന് ഇത് ഒതുക്കിയെടുത്താൽ മതി. എന്നിട്ട് പിന്നെ ഇത് നല്ലോണം കുഴച്ചെടുക്കുക കേട്ടോ.
അത്യാവശ്യം നല്ലോണം കുഴച്ച് വെച്ചതിൻ്റെ ശേഷം ഒന്നര ടീസ്പൂൺ വെളിച്ചെണ്ണ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നര ടീസ്പൂണാണ് ചേർത്തിട്ടുള്ളത്, വെളിച്ചെണ്ണയാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഓയിലാണ് ഇഷ്ടമെങ്കിൽ അത് ചേർക്കാം. അതും കൂടെ ചേർത്ത് ഞാൻ ജസ്റ്റ് കയ്യിലൊന്ന് ആക്കിയിട്ടുണ്ട്. നമ്മുടെ മാവ് ഉള്ളിൽ ഉള്ളിലേക്കൊക്കെ നല്ല ചൂടുണ്ട് ഇപ്പോഴും കേട്ടോ. അപ്പോൾ ഇനി ആ വെളിച്ചെണ്ണയും കൂടെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് അതുപോലെ കുഴച്ച് സോഫ്റ്റ് ആക്കി എടുക്കുക. വെളിച്ചെണ്ണ ചേർക്കുമ്പോൾ നമ്മുടെ ഈ ഒരു മാവുണ്ടല്ലോ നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. ഇനി നമുക്കിത് പരത്താനുള്ള ഒരു പാകത്തിനുള്ള ഉരുളാക്കി എടുക്കുക. അപ്പം അത് നമുക്ക് കട്ട് ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പം അതുകൊണ്ട് നിങ്ങൾക്കിത് കൗണ്ടർ ടോപ്പിൽ ഇട്ടിട്ടാണ് ചെയ്യുന്നത് വെച്ചെങ്കിൽ ഇതിങ്ങനെ വലിയൊരു ആ ഒരു ഒന്നിച്ചിട്ട് തന്നെ നിങ്ങൾക്ക് പരത്തിയിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പം ഞാൻ ഇതാ ഇതുപോലെ കുഞ്ഞു ബോൾസ് ആക്കിയിട്ടാണ് വെക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് പരത്താൻ സൗകര്യത്തിന് വേണം ഇത് ബോൾസാക്കി വെക്കാൻ കേട്ടോ. അപ്പം ഞാനിത് കട്ടിംഗ് ബോർഡ് വെച്ചിട്ട് അതിലാണ് ഞാൻ പരത്തുന്നത്. അതുകൊണ്ടാണ് ചെറിയ ബോൾസ് ആക്കിയത് കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് പത്തിരി പ്രസ് ഉണ്ടല്ലോ, അതിൽ പരത്തിയിട്ട് അങ്ങനെ കട്ട് ചെയ്തെടുത്താലും മതി. ചപ്പാത്തി പലകയിലോ എങ്ങനെയാണ് നമ്മുടെ സൗകര്യം വെച്ചെങ്കിൽ അതിനനുസരിച്ചിട്ട് നമുക്ക് പരത്തി കൊടുത്താൽ മതി. അപ്പം ഞാനിതാ കട്ടിംഗ് ബോർഡിലിട്ടാണ് പരത്തുക. അതിൽ ഞാൻ പൊടിയോ അല്ലെങ്കിൽ എണ്ണയോ ഒന്നും ആക്കിയിട്ടില്ല കേട്ടോ നമ്മുടെ കട്ടിംഗ് ബോർഡിൽ. അല്ലാതെ തന്നെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് തന്നെ ഇത് കിട്ടും. കാരണം ഒട്ടും വെള്ളം കൂടുതലല്ല, കറക്റ്റ് അളവാണ് കേട്ടോ. പിന്നെ ഞാനിത് കട്ട് ചെയ്തെടുക്കുന്നത് നമുക്ക് വീഡിയോക്ക് ഒരു ഭംഗിക്കും അതുപോലെ മക്കൾക്ക് ഇത് കഴിക്കുമ്പോൾ ഒരു ഇഷ്ടത്തോടെ കഴിക്കാനും ഒക്കെ ആയിട്ട് ഇപ്പം ഞാനിതാ എൻ്റെ കയ്യിൽ ഈ ഒരു കട്ടർ ഉള്ളത് കൊണ്ട് ഞാനിതാ ഈ ഒരു കട്ടർ വെച്ചിട്ടാണ് ഈ ഒരു പലഹാരം കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ഞു മക്കളുടെ കയ്യിലൊക്കെ ഇങ്ങനെ കൊടുക്കുമ്പോൾ അവർക്ക് ഇതിങ്ങനെ കാണുമ്പോൾ കഴിക്കാനും ഒരു ഇൻട്രസ്റ്റ് ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ ഇതുപോലെ എന്തെങ്കിലും ഇല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇതുപോലെ നമുക്കൊരു ബോട്ടിലിന്റെ ഒരു മൂടി എടുക്കുക, എന്നിട്ട് അതുകൊണ്ട് ഒരു ഷേപ്പാക്കി എടുത്താലും മതി കേട്ടോ. അപ്പൊ ഞാനിത് ഈ ഒരു ബോട്ടിലിന്റെ ഈ ഒരു മൂടി വെച്ചിട്ട് ഞാനൊരു ഷേപ്പ് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ അതാ ഈ ഒരു ഷേപ്പിക്ക് ചെയ്താലും നല്ല അടിപൊളി തന്നെയാണല്ലേ കാണാനൊക്കെ. അപ്പൊ അത് നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്യുക. അതുപോലെ നമ്മൾ കുഞ്ഞു കുഞ്ഞു കുപ്പിയുടെ ഒക്കെ ഉണ്ടാവുമല്ലോ, വാട്ടർ ബോട്ടിലിൻ്റെ ഒക്കെ കുഞ്ഞു കുഞ്ഞു അടപ്പില്ലേ, ആ അടപ്പ് വെച്ചിട്ട് നിങ്ങൾ റൗണ്ടിക്ക് വെട്ടിയിട്ട് എണ്ണയിലിട്ട് കൊടുത്താലും മതി. ഒത്തിരി വലിപ്പത്തിൽ ചെയ്യണ്ട കേട്ടോ. അപ്പൊ ഞാൻ ഈ എടുത്ത ഈ ഒരു മൂടി ഉണ്ടല്ലോ, ആ മൂടിയുടെ വലിപ്പത്തിൽ വട്ടത്തിൽ എടുക്കരുത്. കുഞ്ഞു കുഞ്ഞു അടപ്പുണ്ടല്ലോ, ആ അടപ്പ് വെച്ചിട്ട് നിങ്ങൾ കുഞ്ഞു കുഞ്ഞു പലഹാരമാക്കി ഉണ്ടാക്കിയാൽ മതി. അപ്പൊ ഞാൻ കാണിച്ചു തന്നല്ലോ, അപ്പൊ ആ രീതിയിൽ ചെയ്താലും മതി കേട്ടോ. അപ്പൊ ഞാനിത് എന്തായാലും ഈ ഒരു കട്ടർ വെച്ചിട്ട് ഇത് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഒത്തിരി വലുപ്പത്തിലും ഒത്തിരി കനത്തിലും ആയി പോവരുത് കേട്ടോ. നമ്മുടെ ഈ ഒരു സ്നാക്സ് ക്രിസ്പി ആയിട്ട് കിട്ടൂല. അതുപോലെ വളരെ തിന്നായ നമുക്കിത് കട്ട് ചെയ്തിട്ട് എടുക്കാനും ചിലപ്പം പാടായിരിക്കും. അപ്പൊ നിങ്ങൾക്കിത് എത്രത്തോളം പരത്തി എടുക്കാൻ പറ്റുന്നുണ്ട്, പരത്തി കട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്, ആ രീതിക്ക് നിങ്ങൾ കട്ട് ചെയ്തെടുക്കുക. ഇതിനൊരു ഇത്ര തിന്നാവാൻ പാടുള്ളൂ എന്നില്ല, പക്ഷെ കട്ടി ഉണ്ടാവരുത്. കട്ടി ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പലഹാരത്തിന്റെ ഉൾഭാഗം വേവൊക്കെ ചെയ്യും, പക്ഷെ ഒരു ക്രിസ്പി ആയിട്ട് കിട്ടൂല നമുക്ക്.
നമുക്കിത് ഫ്രൈ ചെയ്ത സമയത്ത് ക്രിസ്പിനെസ് ഉണ്ടെങ്കിലും പിന്നീട് അതിങ്ങനെ തളർന്ന പോലെ ആവും. അപ്പം അതുകൊണ്ട് അതിനനുസരിച്ചിട്ട് ചെയ്തെടുത്താൽ മതി. പിന്നെ ഇപ്പം ഇത് തളർന്ന പോലെ ആയാലും ഇത് ഒത്തിരി ഒത്തിരി ഒന്നും ഇല്ല അപ്പം നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ ബോട്ടിലാക്കി വെക്കാൻ പാകത്തിനുണ്ട് ചെങ്കിൽ നിങ്ങൾ അതുപോലെ ക്രിസ്പി ആക്കിയിട്ട് തന്നെ എടുത്താൽ മതി. അപ്പം നമ്മുടെ മക്കൾ ബേക്കറി ഒക്കെ കഴിക്കൂലോ, അതുപോലെ എടുത്ത് കഴിച്ചോളൂ കേട്ടോ. അത് കണ്ടല്ലോ. അപ്പം ഞാൻ ചെയ്തിട്ടുള്ളത് ഇത് എത്രത്തോളം തിന്നായിട്ടാണ് കേട്ടോ. അപ്പം ഞാനിതാ ഒരു പാന് വെച്ചിട്ട് അതിലിതാ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കിത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത് ഓരോന്നാക്കിയിട്ട് എടുത്ത് ഇട്ട് കൊടുക്കുക. അപ്പം നമ്മൾ ഒഴിച്ചിട്ടുള്ള എണ്ണയുടെ ആ ഒരു അളവിലേക്ക് അനുസരിച്ചിട്ട് നമുക്ക് ഈ ഒരു പലഹാരം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് എണ്ണയിൽ ഇട്ട് കൊടുത്ത വഴിക്ക് തന്നെ നമ്മ ഇത് ചട്ടകം കൊണ്ട് പോയി തൊടരുത് കേട്ടോ. കാരണം അത് എണ്ണ ഒന്ന് തട്ടി ഒന്ന് ചൂടായതിൻ്റെ ശേഷം മാത്രമേ ഇത് മറിച്ചിട്ട് കൊടുക്കാവുള്ളൂ കേട്ടോ. അപ്പോൾ ഒന്നും ഒന്നിൻ്റെ മേലെ ഒട്ടി പിടിക്കാതെ തന്നെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. കണ്ടല്ലോ. അപ്പോൾ ഈ രീതിക്ക് അപ്പോൾ ചിലതൊക്കെ നമുക്ക് അധികം ഇതിങ്ങനെ പൊള്ളച്ച് വരും കേട്ടോ. നമ്മുടെ ഒരു പലഹാരം ഇങ്ങനെ പൊങ്ങി വരും കേട്ടോ.
അപ്പോൾ മാവ് നമുക്ക് നല്ല നല്ലവണ്ണം തന്നെ ഇത് കുഴച്ചെടുക്കണം കേട്ടോ. അത് ശ്രദ്ധിച്ചാൽ മതി. അതുപോലെ വെള്ളത്തിൻ്റെ അളവും ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒരേ ഒരു ഗ്ലാസ്സിലോ ഒരു ഏതെങ്കിലും ഒരു അളവ് ഒരു പാത്രമാക്കിയിട്ട് എടുക്കുക. എന്നിട്ട് അതിൽ തന്നെ നമുക്കിതെല്ലാം അളന്നെടുക്കുമ്പോൾ നിങ്ങൾക്ക് അളവും കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ ഞാനിതാ അത് കോരി മാറ്റിയിട്ടുണ്ട്. ഞാൻ അടുത്തും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അത് എത്രത്തോളം മൊരിപ്പിക്കണം എന്നുള്ളത് നമ്മുടെ ഇഷ്ടത്തിന് മൊരിപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അടുത്തും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ എണ്ണ കുറച്ച് കൂടുതലുണ്ടെന്നെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ അതിലിങ്ങനെ മുങ്ങി കിടക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് എണ്ണ വെച്ചിട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടത്തിന് അനുസരിച്ചിട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നല്ല പൊള്ളച്ചിട്ടൊക്കെ വരുന്നത് കണ്ടല്ലോ. അപ്പോൾ ഇതാ തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് ഇതുപോലെ ഒന്ന് ഫ്രൈ ആക്കിയിട്ട് മാറ്റുകയാണ്. കണ്ടോ. അപ്പോൾ ഞാൻ മുഴുവനും ഇതാ ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല മുരുമുരാൻ തന്നെ ഇരിക്കുന്നുണ്ട് നമ്മുടെ പലഹാരം കേട്ടോ. അപ്പോൾ അമൃതം പൊടി കഴിക്കാത്ത മക്കൾക്കും ഇതുപോലെ ഉണ്ടാക്കി കൊടുത്തു നോക്ക്. കുഞ്ഞു മക്കളുടെ കയ്യിലും നമുക്കിത് കൊടുക്കാൻ പറ്റും കേട്ടോ. കാരണം അവർക്ക് ഒത്തിരി ഇഷ്ടമാവും. കാരണം പിന്നെ നമ്മളിതിൽ എക്സ്ട്രാ ഷുഗറൊന്നും ആഡ് ചെയ്തിട്ടില്ല. ഉള്ള ആ അതിലുള്ള മധുരം വെച്ചിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ട്രൈ ആക്കി നോക്കുക. നമ്മുടെ വീഡിയോസ് കാണുന്നതിൽ പുതിയതായിട്ട് കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാനും മറന്നു പോവല്ലേ. നമ്മളെ ചാനലിൽ ഒത്തിരി റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. സ്നാക്സിൻ്റെ ഒക്കെ റെസിപ്പികൾ ഇഷ്ടംപോലെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കയറി കണ്ടു നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ തരണം കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.